സാരി എടുത്തിട്ട് കേട്ടപ്പോഴും സംഭവം ഞങ്ങളിങ്ങനെ നോക്ക. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൽക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒരു ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ രണ്ടു മൂന്നാമത്തെ എട്ടാണ് അത്. എന്താ അറിയോ? ഹലോ അസ്സലാമു അലൈക്കും എല്ലാ മണിത്തൽക്കും എന്താണ്?
സ്വാഗതം.
അല്ല, ഞാൻ എന്താ പറയല്?
സുഖാണ്.
സുഖാണ്. ആ, അപ്പൊ jinsi പറയും പിന്നെ സ്വാഗതം എന്ന് പറയും. കാരണം ആദ്യമൊക്കെ അങ്ങനെയല്ലേ പറയുന്നത്. പിന്നെ നമ്മള് സ്വാഗതം പറയണൊക്കെ നല്ലത് എന്താ പറയാ, നമ്മുടെ ആൾക്കാരുടെ ആദ്യം സുഖാണോന്ന് ചോദിക്കണ്ടേ?
സുഖാണോ ചോദിക്കാനോ? പക്ഷെ അങ്ങക്ക് ചോദിക്കാൻ മറന്നു പോയിട്ട്, പറയാൻ മറന്നു പോയിട്ടല്ലേ സ്വാഗതം എന്നുള്ളത്. ശരിവേ
ഓക്കെ, അപ്പൊ ഗെയ്സ്, ഇന്നത്തെ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അല്ല പോവല്ലോ, പിന്നെ അവളെ
പോവാ. എന്നെ കൊണ്ട വിടാൻ വേണ്ടിട്ട് ഇൽഷാക്ക് ഡ്രസ്സ് എടുക്കാൻ എടുത്ത് എനിക്ക്
കൂട്ടിക്കൊണ്ടോവലിന് പിന്നെ ഡ്രസ്സ് എടുക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടി നമുക്ക് ഏതൊക്കെ ഡ്രസ്സ് എന്നൊക്കെ നോക്കി നോക്കാം. അപ്പൊ എല്ലാവരും നിൽക്കാം. പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് കുഞ്ഞോൾക്ക് വരാൻ പറ്റൂലല്ലോ, കാല് പ്ലാസ്റ്റർ ഇട്ടിരിക്കല്ലേ. പിന്നെ അമ്മാക്കും വരാൻ പറ്റൂല, കാരണം പണിക്കാരും ഉണ്ട് അവിടെ, പിന്നെ കുഞ്ഞോളും ഒറ്റക്കല്ലേ. അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടാളും തന്നെ ഇറങ്ങി ഓരോ കാര്യങ്ങളിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ.
ഉറപ്പൊന്നുമില്ല കേട്ടോ. ഒന്നിപ്പം വാങ്ങൂന്നൊന്നും നോക്കൂ. നോക്കിയാല് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ട് പറ്റിയുണ്ടെങ്കിൽ എടുക്കും.
ആ ആ അതെ. ആ പിന്നെ അപ്പം ഇന്നലെ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നിട്ട് ഞങ്ങൾ എവിടുന്നോ നോക്കിയപ്പോ ആ എവിടുന്നോ നോക്കിയപ്പോൾ ഇവള് പെങ്ങൾക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തേന്.
ഞാൻ മാള് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു, ഞാള് ഷർട്ട് എടുക്കാൻ വേണ്ടിട്ട്. ആ കല്യാൺ സിൽക്ക്.
അല്ല, എല്ലാവരും ഒരു സാധനം എടുക്കുമ്പോൾ എല്ലാവരും അഭിപ്രായം നല്ലതാണല്ലോ. ഞാനങ്ങനെ കേട്ടോ, ഓളും അങ്ങനെ തന്നെ. എനിക്ക് എനിക്ക് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഇവളോടോ അല്ലെങ്കിൽ എല്ലാവരോടും എന്തെങ്കിലും ചോദിക്കും, ചോദിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ അല്ലെങ്കിൽ വീഡിയോ കോള്.
പിന്നെ ബ്രൈറ്റ് ട്യൂബിന്റെ ഡ്രസ്സ്.
ബ്രൈറ്റ് ട്യൂബിൻ്റെ ഡ്രസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ബ്രൈറ്റ് ട്യൂബിൻ്റെ ഡ്രസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ടീമല്ലേ?
ആ
ആ, വല്ല പേരെന്താണെന്ന് അറിയില്ലല്ലോ. ഓക്കെ, അതിനെ പറ്റി ഞാൻ പിന്നെ പറഞ്ഞുതരാം ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഡ്രസ്സും കാര്യങ്ങളും എന്താന്നുള്ള ലെവല് നോക്കാം. ഏ ഒക്കെ സെറ്റാക്കണ്ടേ അല്ലേ?
സാരി എടുക്കണോന്നാണ്. നോക്കട്ടെ, എന്നെ സമ്മതിച്ച് ഇൽഷാക്ക് സാരി ഉടുക്കാൻ ഭയങ്കര അത്ഭുതം അത്.
സാരിയോ ഫർദയോ ഉടുപ്പോ?
ഞാൻ നിക്കാനും സാരി എടുക്കാന്ന് നോക്കി. അപ്പൊ ഇൽഷാക്ക് പറഞ്ഞു വേണ്ട, അത് കുഞ്ഞോട് പറയുന്നു. അപ്പൊ ഓൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഓള് ഇതിനെങ്കിലും ഉടുത്തോട്ടെ.
എത്താനായോ? ഞങ്ങൾ പോണത് പട്ടാമ്പിക്കാട്ടോ.
ഏ
പട്ടാമ്പി പോണം. പട്ടാമ്പി ഏത് ഷോപ്പിലാന്നറിയില്ല.
സ്കൂൾ മുക്ക് എത്തുന്നതിന്റെ തൊട്ട മുന്നാന്ന് പറഞ്ഞത്.
മറ്റേ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ അടിച്ചാൽ കൊടുക്കണ്ടേ.
ആ ആ എന്താ അടിച്ചാൻ കൊടുക്കാം.
ഓക്കെ, അവിടെ എത്തിയിട്ട് വീഡിയോ കാണിച്ചു.
നമുക്ക് ഫസ്റ്റ് അവിടെ പോവാ.
ഫസ്റ്റ് എന്ത് ചായക്കോ?
ചായ കുടിക്ക് പോയിട്ട്
ഈ തിന്ന തിന്നാ തന്നെ അറിയുള്ളൂ, ആരായിട്ട് ചോദിക്കും.
വിശക്കുന്ന വാവക്ക് എനിക്കല്ല.
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിള.
ഞാൻ പോന്നതിന്റെ സന്തോഷം.
പറയണോക്ക ഓള് പോണിന്റെ സന്തോഷം അത്രേ.
വാ വാ, ചായ കുടിക്കാം.
എന്താ അങ്ങനെയൊക്കെ പറയണേ? സാധനം സാരി സെക്ഷനിലോട്ട് എത്തി ഗൈസ്. സാരി എടുത്തിട്ട് എന്താ എന്തായി സാരി എടുക്കല്? പർവീൻ എന്തായി ഡ്രസ്സ് എടുക്കല്? ഏ ഇവൾക്ക് ഇതിനെ പറ്റിയൊരു കമാന്നുള്ളൊരു അക്ഷരം അറിയൊന്നുമില്ല.
അല്ല, ജസ്റ്റ് അവിടെ നോക്കണമെങ്കിൽ നോക്കാം,
പിന്നെ
വേണ്ട, നിങ്ങളുടെ എങ്ങനെയൊക്കെ വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
എന്നിട്ട് നമുക്ക്
ചേച്ചി എടുത്തിരുന്നു പറയണ വീട്ടിൽ വന്നിട്ട്.
അവിടെ ജസ്റ്റ് ഒന്ന് നോക്കാം.
അരെ ബിരിയാണി എന്നാ മതി.
ബിരിയാണി ഒന്നോ രണ്ടോ എന്താ തരാ.
വീട് എവിടെയാണെങ്കിലും ചെല്ലാലോ.
വല്ലപ്പുഴ.
ഏ
സാരിയാന്ന് ഉറപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ എപ്പോഴും. സംഭവം ഞങ്ങളിങ്ങനെ നോക്ക. ആ ചെലപ്പോ ഉടുപ്പൊക്കെ കാരം ചെലപ്പോ ലാസ്റ്റ്. ഏ അല്ല, അവളെ സാരി എടുത്തിട്ടില്ല, ആദ്യമായിട്ട് എടുക്കണത്. വെള്ളം കൂടെ നിന്ന് കണ്ടോ, അവിടെ പിടിച്ച് നിർത്താനാന്നറിയില്ല. യെസ്, അടുത്തതായി ചുരിദാറാണ് നോക്കാൻ പോണത്. സാരി ഒരു വിധായി നോക്കി നോക്കിയിട്ട് അടുത്ത ചുരിദാർ. വെള്ളം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, അതാ പിന്നെ സമാധാനം. ചേച്ചി
സിമ്പിൾ വർക്കല്ലേ?
സ്കാലപ്പെല്ലാം ഞാൻ ഷോൾ ഇടലില്ല അതിന്റെ.
ചുരിദാർ പിന്നെ കുഴപ്പമില്ല, എങ്ങനെ വർക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ? അത് പിന്നെ പിന്നെ ഇടാലോ വിചാരിച്ചിട്ടാണ്.
ഇല്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്.
ഇതിനെത്ര റേറ്റ്?
ഞാനിങ്ങനെ കൂട്ടിക്കൊണ്ടുപോകല അങ്ങനെ ആരതും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ പെങ്ങളതും കണ്ട ഓർമ്മയില്ല, എന്നാലും അവളെ ഏത് ഡ്രസ്സ് ഇട്ടെന്ന് അറിയില്ല. പിന്നെ ജിൻസി പെങ്ങളോട് കുഞ്ഞോട് ചോദിച്ച് എന്ത് പിന്നെ സാരി എടുക്കട്ടെ എന്ന് വെച്ച്. അപ്പൊ കുഞ്ഞോട് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഇഷ്ടം എന്താ വെച്ചാ ചെയ്തോ, അല്ല എൻ്റെ ഇഷ്ടം എന്താ വെച്ചാ ചെയ്തോ എന്നൊക്കെ പറഞ്ഞു. ഓളെ ഇഷ്ടല്ലേ, നമ്മള് ഇന്ത്യയില് സ്വാതന്ത്ര്യം കിട്ടിയ ആൾക്കാരല്ലേ, അപ്പൊ പിന്നെ അവനവൻ്റെ സ്വാതന്ത്ര്യത്തിൽ അവനവൻ്റെ ഡ്രസ്സ്. ഇപ്പൊ ചുരിദാറെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഉടുപ്പ് ഉടുപ്പ് സെക്ഷനിലോട്ടാണ് പോകുന്നത്. ഇപ്പൊ കുഞ്ഞോള് വീഡിയോ കോൾ ചെയ്യാട്ടോ. ഓളും പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് പറ്റിയ ഏതാ എടുത്തോന്ന് തന്നെ ഓളും പറയണത്. കഴിഞ്ഞോ പരിപാടി കഴിഞ്ഞോ?
അടിയാണോ? പോവാ. ശേഷം ഷാള് കൊറേ ഷാളുണ്ടല്ലോ. ഏതെത്താലും അമ്പ ചേച്ചിയെ?
ഓ, റേറ്റ് അതിലുണ്ട്.
അങ്ങനെ കൊറേ ഉണ്ടല്ലോ. ഏതെത്താലും അമ്പാണോ? അങ്ങനെ നാലഞ്ചെണ്ണം കൊടുത്തോ കൊടുക്ക്. ചേച്ചിനെ വെറുതെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുക. നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. കുറച്ച് മേടിച്ചിട്ട് പുറത്തുകൊണ്ട് വിറ്റാലോ എന്ന് ആലോചിക്കണം.
ഒരു കട്ട്ലേറ്റ്.
ചായ ഉണ്ട്.
ആ, ചിക്കൻ. ആ,
എനിക്ക് എന്താ പറഞ്ഞേ?
എനിക്ക് നിങ്ങൾ മുടിപ്പിക്കല്ലേ. ഒരു ഉള്ളിയോടെ
അതാ ഇതൊക്കെ കണക്കാ, പെരുന്തീറ്റയാണല്ലോ.
ഒന്നും തരൂല.
അപ്പോൾ മക്കളെ അങ്ങനെ നമ്മൾ സെറ്റാക്കി, എല്ലാം ഡ്രസ്സൊക്കെ സെറ്റാക്കി, സാമിയെന്നാണ് സെറ്റാക്കിയത് അല്ലേ?
ഉം.
സാമിയ തന്നെയല്ലേ പേര്?
ആ.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കാൻ പ്രാർത്ഥിക്കണം അല്ലേ?
ഉം. ആവട്ടെ.
അല്ലേ? എല്ലാം റെഡി ആവട്ടെ. അപ്പം ഞങ്ങൾ നല്ല പാച്ചലിലാണ്, കാരണം ബാങ്ക് കൊടുക്കാനായിക്കണം അല്ലേ?
ഉം.
ബാങ്ക് കൊടുക്കിൻ്റെ മുമ്പിൽ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ പുതിയ പാട്ട് ഓർമ്മപ്പെടുത്തട്ടെ. പുതിയ പാട്ട് പുതിയ പാട്ട് പിന്നെ ചിരിതേനമ്പിളി മുഖമാണ് എന്നിട്ട് ചിരിതേനമ്പിളി മുഖമാന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ്. അപ്പോൾ അടിപൊളി പാട്ടാണ്. ഫൈസൽ പൊന്നാനി എഴുതിയ പാട്ടാണ്. ഞാനും ഷെറീൻ സിയ അവരും കൂടി പാടിയ പാട്ടാണ്. ഫീമെയിൽ ഫീമെയിലും മെയിലും കൂടിയിട്ടുള്ള പാട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പം അടുത്തിറങ്ങും, ഒരാഴ്ച കൊണ്ടൊക്കെ സെറ്റാക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും വയ്യേ?
വയ്യ.
കൊയങ്ങിയോ?
ഉം.
എന്ത് പറ്റി?
കൊയങ്ങി.
തിന്ന് കൊയങ്ങിയതാണതോ?
തിന്ന് കൊയങ്ങി.
അതിന് എന്തൊക്കെ തിന്ന്?
രണ്ട് ബിരിയാണി, രണ്ട് മന്തി.
ബിരിയാണി അല്ല, ബിരിയാണി അല്ല, ഉള്ള ഉള്ളത് പോലെ പറയും. എണ്ണക്കടി എന്തൊക്കെ കയറ്റി?
ബ്രോസ്റ്റഡ്.
ബ്രോസ്റ്റ് അല്ലേ എണ്ണക്കടി
ബ്രോസ്റ്റ് ആട്ടെ ഞാൻ തിന്നത്.
പറയ്.
Broast broast.
പിന്നെ മുട്ട ബജ്ജി,
ഉം.
പഴംപൊരി, ഉള്ളിവട,
ഉം. ഉം.
പിന്നെന്താ കട്ട്ലേറ്റ്, കേട്ടില്ല, സമൂസ, പിന്നെ
കട്ട്ലേറ്റ്. ഉം. പഴംപൊരി.
ഒരിട്ടം പറഞ്ഞില്ലേ?
അതേ ഉള്ളൂ.
ഉഷാറാവട്ടല്ലേ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റ, ബൈ.